കോന്നി വരെ വന്നിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാതെ പോകുന്നത് മോശമല്ലേ? അതുകൊണ്ട് നമ്മൾ നേരെ വന്നത് Adavi eco tourism-ത്തിലോട്ടാട്ടോ. ഇവിടെ നമ്മൾ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് കൊട്ടവഞ്ചിയാണ്. നമുക്ക് കൊട്ടവഞ്ചിയിൽ കയറി കുറേ നേരം അച്ചൻകോവിലാറിൽ ചുറ്റാം. കയറി വരുന്ന വഴിയിൽ തന്നെ കുറേ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെടിപ്രേമി ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്ന ചെടികളായിരുന്നു. പിന്നെ വരുമ്പോഴത്തേക്ക് കൊട്ടകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. തിരക്ക് വളരെ കുറവായിരുന്നു, കാരണം വെള്ളവും പൊതുവേ കുറവാണ് ഈ ഒരു സമയത്ത്. ഒരുപാട് പേര് പക്ഷേ എന്നാലും കയറാനായിട്ടുണ്ടായിരുന്നു കൊട്ടവഞ്ചിയിൽ. കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. 600 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരിക. 4 വലിയവർക്കും അതുപോലെ ഒരു കുട്ടിക്കും കയറാം. നമുക്ക് കൊട്ടവഞ്ചി കയറാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരെ വന്നിട്ട് അവിടെ വെള്ളമൊക്കെ വളരെ കുറവായിരുന്നതുകൊണ്ട് തന്നെ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി. നല്ല തണുപ്പായിരുന്നു. മുമ്പൊരു പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും കൊട്ടവഞ്ചിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വെള്ളം വളരെ പേടിയാണ്. മൈത്രിയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് ദൂരം കൊട്ടയിൽ നമ്മളെയും കൊണ്ട് പോകട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവർ വട്ടത്തിൽ ഈ കൊട്ട കറക്കും. കുറച്ചുകൂടി വെള്ളമുള്ള ടൈമാട്ടോ കുറച്ചുകൂടി എൻജോയ് ചെയ്യാൻ പറ്റുകയെന്നാണ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പിന്നെ നല്ല കല്ലുകളുണ്ട് കേട്ടോ ഇവിടെ, നല്ല ഷേപ്പിലൊക്കെ ഉള്ളത്. മൈത്രിമോൾ ഇതാ ഓരോരോ കല്ലുകളായിട്ട് പിറക്കി പിറക്കി തന്നുകൊണ്ടിരിക്കുക. അയാൾക്ക് ക്രാഫ്റ്റ് ചെയ്യാനാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കല്ലുകളെല്ലാം പിറക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. നല്ല വലിയ ഉരുണ്ട കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് പിന്നെ എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ കുറേ സമയം ഇവിടെ നിന്നാട്ടോ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഒരു പ്രത്യേക രസമായിരുന്നു. കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരെ മീനെ പിടിച്ചൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെറിയ ചെറിയ മീനുകൾ ഒരുപാടുണ്ടായിരുന്നു. വെള്ളം വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ. പക്ഷെ ഞങ്ങൾ കൂടുതലായിട്ട് ഇറങ്ങാനും ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ആന വരുന്ന സ്ഥലമാണെന്ന് മനസ്സിലായി, കാരണം ആനപ്പിണ്ടങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു കരയിൽ. പിന്നെ നമ്മളിതാ മീനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ മീനുണ്ട്. നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് മീനൊക്കെ വന്ന് നമ്മുടെ കാലിലിങ്ങനെ കൊത്തുന്നുണ്ട് കേട്ടോ. 1-2 വർഷം മുന്നേ കേട്ടോ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഇത്രയൊന്നും ഇറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു തിട്ടയൊന്നും അന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് അവിടുന്ന് നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് കുറേ നേരം നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഓരോ ഫാമിലീസായിട്ട് കൊട്ടവഞ്ചിയിൽ കയറി കയറി പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നത് ഇതുപോലെ കുറേ സ്പേസൊക്കെ ഉണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ചുറ്റിനും നല്ല കാടാട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി.